ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം തൊണ്ണൂറ്റിമൂന്ന്. അവമതി ചെയ്തു തഴച്ച കാടു തന്നിൽ ഭവമൃതി വിത്തു മുളച്ചു മൂടുമോ നീ? ഭുവനം അതിങ്കലിരുന്നു മണ്ണു തിന്നും ശവമെരി തിന്നുവതോ നരിക്കൊരുണോ? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം തൊണ്ണൂറ്റിമൂന്നിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. അസത്യത്തെ സത്യമെന്ന് ഭ്രമിച്ച് വളർന്നു വന്ന് അജ്ഞാന കൊടുങ്കാട്ടിൽ ജനനമരണ രൂപമായ സംസാരത്തിൻ്റെ വിത്തായ കർമ്മവാസന സങ്കല്പമായി കിളിർത്ത് ഞാൻ എൻ്റേത് എന്ന വേരും ഉറപ്പിച്ച് ഈ ലോകരംഗത്ത് കർമ്മം ചെയ്ത് ദിവസങ്ങൾ പോക്കി ജഡസങ്കല്പങ്ങളെ വളർത്തുന്ന മൃതപീണ്ഡമായ ഈ ദേഹം അഗ്നിക്ക് ഭക്ഷണമാകുമോ, അതോ ജന്തുക്കൾ ഭക്ഷിച്ച് വിശപ്പടക്കുമോ? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.